നമസ്കാരം. ശബരിമല കൊള്ളയിൽ മൂന്നാം അറസ്റ്റിന് പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും പിന്നാലെ ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെയും അറസ്റ്റ് ചെയ്യും. CPM-ഉമായി പ്രത്യക്ഷ ബന്ധമുള്ള വ്യക്തിയാണ് സുധീഷ് കുമാർ. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് N വാസുവിന്റെ PA-യുമായിരുന്നു. മുൻപും ഇയാൾ അഴിമതി കേസുകളിൽ കുടുങ്ങിയിരുന്നു. എന്നാൽ അന്നെല്ലാം രാഷ്ട്രീയ സ്വാധീനം മൂലം അറസ്റ്റ് ഒഴിവായി. പുതിയ സാഹചര്യത്തിൽ സുധീഷിനെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ചില സമ്മർദ്ദങ്ങൾ അറസ്റ്റ് ഒഴിവാക്കാൻ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കേസിൽ കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് വിവരം. രണ്ട് കേസുകളിലായി പ്രതിപട്ടികയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവുമാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ശില്പപ്പാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ മുരാരി ബാബു രണ്ടാം പ്രതിയും കട്ടളപ്പടിയിലെ സ്വർണം കവർന്ന കേസിൽ ആറാം പ്രതിയുമാണ്. തട്ടിപ്പിനായി മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുരാരി ബാബു ഗൂഢാലോചന നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിപട്ടികയിലുള്ള മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നതോടെ ഗൂഢാലോചനയിൽ ആരൊക്കെ ഉൾപ്പെട്ടു എന്ന വിവരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനിടെയാണ് അന്വേഷണം സുധീഷ് കുമാറിലേക്ക് എത്തുന്നത്. അടൂർ മണ്ണടി സ്വദേശിയാണ് ഡി സുധീഷ് കുമാർ. സർവീസിൽ ഇരിക്കുമ്പോൾ നടത്തിയ മറ്റൊരു ക്രമക്കേടിന്റെ പേരിൽ സുധീഷ് കുമാർ വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. വിജിലൻസ് അന്വേഷണം വന്ന ശേഷവും സുധീഷിന് ദേവസ്വം ബോർഡിൽ താക്കോൽ സ്ഥാനം നൽകി. അതും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ PA എന്ന പദവി. 2022 മെയ് മാസത്തിലാണ് ഇയാൾ സർവീസിൽ നിന്ന് വിരമിച്ചത്. അതിനുശേഷം CPM-ൽ സജീവമായി മാറുകയായിരുന്നു. നിലവിൽ മണ്ണടി ദേശകല്ലമൂട് ബ്രാഞ്ച് അംഗവും കർഷക സംഘം മണ്ണടി മേഖലാ കമ്മിറ്റി അംഗവുമാണ്. CPM Adoor area committee അംഗമായ സാജന്റെ ബന്ധു കൂടിയാണ്. സർവീസിൽ നിന്ന് വിരമിച്ചതിനു ശേഷം പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആകാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ചില അംഗങ്ങൾ സമ്മേളനത്തിൽ ശക്തമായ എതിർപ്പുന്നയിച്ചു. ശബരിമലയിലും നിലയ്ക്കലിലുമായി നടത്തിയ കോടികളുടെ അഴിമതികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു എതിർപ്പ്. നിലയ്ക്കൽ അന്നദാനത്തിനും ശബരിമലയിൽ പാത്രവും ഇഞ്ചിയും വാങ്ങിയതിലും നടത്തിയ ക്രമക്കേടുകളുടെ പേരിൽ സുധീഷിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് വിരമിക്കൽ പ്രമേയം എത്തിയത്. ഇതോടെ വിജിലൻസ് അന്വേഷണം നിർത്തിവെച്ചു. സകല ആനുകൂല്യങ്ങളും വാങ്ങി വിരമിക്കാൻ സുധീഷ് കുമാറിന് അവസരമൊരുക്കുന്നതിന് വേണ്ടിയാണ് വിജിലൻസ് അന്വേഷണം മരവിപ്പിച്ചത്. സ്വർണ്ണപ്പാളി വിവാദമായതോടെ സുധീഷ് കുമാറിന്റെ പെൻഷൻ തടയാനാണ് ബോർഡ് തയ്യാറെടുക്കുന്നത്. വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ച് സുധീഷിനെ രക്ഷിക്കാൻ ശ്രമിച്ചത് CPM-ലെ അടൂർ ലോബിയാണെന്ന് പറയുന്നു. പാർട്ടിയിൽ നിർണായക സ്ഥാനം നൽകാൻ ശ്രമിച്ചതും ഇതേ ലക്ഷ്യത്തോടെയായിരുന്നു. പ്രവർത്തകരുടെ എതിർപ്പ് കാരണം കപ്പിനും ചുണ്ടിനുമിടയിൽ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം നഷ്ടമായെങ്കിലും CPM-നുള്ള സ്വാധീനത്തിന് കുറവൊന്നും വന്നില്ല. സ്വർണ്ണപ്പാളി വിവാദം ഉയർന്ന പശ്ചാത്തലത്തിൽ അടൂരിലെ പ്രമുഖ CPM നേതാക്കൾ സുധീഷിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് നേതാക്കൾ മടങ്ങിയത്.
ശബരിമലയിൽ ജോലി ചെയ്യുമ്പോഴും CPMന്റെ വിശ്വസ്തനായിരുന്നു. ദേവസ്വം കമ്മീഷണറായി രണ്ടാം വട്ടം N Vasu എത്തിയതും കരുത്തുകൂടി. ഇതിനിടെയാണ് അഴിമതി വിവാദമുയർന്നത്. എന്നാൽ വാസു എല്ലാ അർത്ഥത്തിലും സംരക്ഷിച്ചു. വാസുവിന്റെ PA പദവിയും നൽകി. നിലയ്ക്കലിലെ അന്നദാന കരാറിൽ കോടികളുടെ ക്രമക്കേട് നടത്തിയ കേസിലെ മുഖ്യപ്രതിയാണ് ശബരിമലയിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh Kumar. അന്നദാന കരാറുകാരന് ബോർഡ് കൊടുക്കേണ്ടിയിരുന്ന 30 ലക്ഷം രൂപയ്ക്ക് പകരം കരാറുകാരനെ സ്വാധീനിച്ച് 1.5 കോടി എഴുതി. കരാറുകാരൻ വഴങ്ങാതെ വന്നതോടെ മറ്റു ചില സ്ഥാപനങ്ങളുടെ പേരിൽ ചെക്ക് മാറിയെടുത്തുവെന്നാണ് കേസ്. ഈ അഴിമതിയിൽ ദേവസ്വം ബോർഡ് വിജിലൻസും സംസ്ഥാന വിജിലൻസും നടത്തിയ അന്വേഷണത്തിൽ നിലയ്ക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ജയപ്രകാശ്, ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ രാജേന്ദ്ര പ്രസാദ്, സുധീഷ് കുമാർ, ജൂനിയർ സൂപ്രണ്ട് വാസുദേവൻ നമ്പൂതിരി എന്നിവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. പ്രതികളെ പുറത്താക്കണമെന്നായിരുന്നു വിജിലൻസ് റിപ്പോർട്ട്. എന്നാൽ കുറ്റപത്രം കിട്ടിയിട്ടും ദേവസ്വം ബോർഡ് തുടർ നടപടി എടുത്തില്ലെന്ന് വിമർശനമുയർന്നു. ഇതിനിടെയാണ് സുധീഷ് കുമാർ സർവീസ് പൂർത്തിയാക്കി വിരമിച്ചത്. അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ വിരമിക്കൽ ദേവസ്വം ബോർഡ് അവസരമൊരുക്കിയെന്ന് ഒരു വിഭാഗം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. നടപടിക്രമങ്ങൾ തുടരുകയാണെന്നും സുധീഷിന് വിരമിക്കൽ ആനുകൂല്യമൊന്നും നൽകിയിരുന്നില്ലെന്നുമാണ് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതേ ബോർഡ് തന്നെയാണ് ഇപ്പോൾ സുധീഷിന്റെ പെൻഷൻ തുക തടയുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ഇതോടെ വ്യക്തമായി. ഇങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളുമായി വിരമിച്ച ഉദ്യോഗസ്ഥനെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം നോട്ടമിടുന്നത്.